അഞ്ജു ഹബീബ് ഫിറ്റ്നസ് ഗ്രൂപ്പിലെ അംഗങ്ങൾക്ക് നൽകുന്ന ട്രെയിനിങ്ങിൻ്റെ ഭാഗമായി workout ഡാറ്റാബേസിൽ നമ്മൾ ഇന്ന് പഠിക്കുന്നത് ഹാമ്മർ കേൾ മൂവ്മെൻ്റ് ആണ്. ഫോർ ആംസിലെ മസിലുകളെയാണ് ഈ workout പ്രധാനമായും പണിയെടുപ്പിക്കുന്നത്. കൂട്ടത്തിൽ മറ്റനേകം മസിലുകളും ഈ മൂവ്മെൻറ്റിൽ പങ്കെടുക്കുന്നുണ്ട്. ഏവർക്കും അഞ്ജു ഹബീബ് ഫിറ്റ്നസ്സിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജു, നിങ്ങളുടെ സ്വന്തം certified personal trainer, fitness nutrition specialist. ജിമ്മിൽ ഡംബൽ ഉപയോഗിച്ച് ഈ workout ചെയ്യാം. വീട്ടിൽ workout ചെയ്യുന്നവർക്ക് റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് ഹാമ്മർ കേൾ ചെയ്യാം. റെസിസ്റ്റന്റ് ബാൻഡ് ഉപയോഗിച്ച് workout ചെയ്യാനായി ഇരുവശത്തും ഈക്വൽ ലെങ്ത് വരുന്ന രീതിയിൽ ബാൻഡിൻ്റെ മുകളിൽ കയറി നിൽക്കുക. ബാൻഡിൻ്റെ ഹാൻഡിലുകൾ ഓരോ കൈയിലുമായി എടുത്ത് കൈകൾ ന്യൂട്രൽ ഗ്രിപ്പിൽ, അതായത് പാംസ് പരസ്പരം ഫേസ് ചെയ്യുന്ന ഗ്രിപ്പിൽ പിടിച്ച് ഇങ്ങനെ നിൽക്കുക. ഡംബൽ ആണെങ്കിൽ അത് ഇരു കൈകളിലും എടുത്ത് ഇതുപോലെ പിടിക്കുക. അപ്പുറം ശരീരത്തോട് പരമാവധി ചേർന്ന് നിൽക്കണം. ശ്വാസം അകത്തേക്കെടുത്ത് കോർ മസിലുകൾ ടൈറ്റായി പിടിക്കുക. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിംഗ് പൊസിഷൻ. ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് കൈമുട്ടും മടക്കി ഹാൻഡിലുകൾ ഷോൾഡർ ലക്ഷ്യമാക്കി കൊണ്ടുവരിക. ശരീരം വളയുകയോ ആടുകയോ ചെയ്യരുത്. അപ്പുറം അനങ്ങാതെ ഫോറാം മാത്രമായിരിക്കണം മൂവ് ചെയ്യുന്നത്. റിസ്റ്റ് വളയരുത്. കൈകൾ പരമാവധി ഇങ്ങനെ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഒന്ന് പോസ് ചെയ്ത ശേഷം ശ്വാസം അകത്തേക്ക് എടുത്തുകൊണ്ട് സാവധാനം സ്റ്റാർട്ടിംഗ് പൊസിഷനിലേക്ക് പോവുക. ഇപ്പോൾ ഹാമ്മർ കേൾ ഒരു റിപ്പീറ്റേഷൻ പൂർത്തിയായി. ഇനി നിങ്ങളുടെ വർക്കൗട്ടിൽ എത്ര റിപ്പീറ്റേഷനാണോ ആവശ്യമുള്ളത് അത്ര തവണ ഇത് ആവർത്തിക്കാം. അങ്ങനെ നമ്മൾ ഹാമ്മർ കേൾ ചെയ്യാൻ പഠിച്ചു. workout ഡാറ്റാബേസിൽ അടുത്ത വീഡിയോയിൽ കാണാം. Take care, bye bye.